ഹായ് കൂട്ടുകാരേ, ഇന്നത്തെ എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പം എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു? എല്ലാവരും വിശേഷങ്ങളൊക്കെ കമൻറ്റ് ഉണ്ട്. ഞങ്ങളിവിടെ സുഖമായിട്ടിരിക്കുന്നു. അപ്പം നാളെ 1-ാം തീയതി അല്ലേ? അപ്പം അതിനുള്ള ഒതുക്കിപ്പറക്കും വൃത്തിയാക്കലും ഒക്കെയാണ് കൂട്ടുകാരെ. ഏട്ടനോടുണ്ടായിട്ട് നമ്മൾ രക്ഷപ്പെട്ട്. ഇന്നും രാവിലെ തൊട്ടുള്ള ജോലിയും കാര്യങ്ങളുമാണ് നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ. അപ്പോൾ രാവിലെ ഇത് ഈ സെറ്റിൽ കിടന്നാണ്, അത് നമ്മളുടെ അടുത്ത് മാറ്റിയിട്ട് പിന്നെ നമുക്ക് വേറെ ഒരെണ്ണം വിരിക്കാം. അപ്പോൾ ഇതിങ്ങനെ വിരിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് ഞാനിങ്ങനെ ഒരു വീഡിയോ എടുക്കുന്നതായിട്ട് ഓർത്തത്. ഇതിങ്ങനെ വിരിച്ചു. അതിന് ശേഷം നമുക്ക് ഇതും കൂടെ ബാക്കിയായിട്ട് വിരിക്കണം.
കാണുമ്പോൾ വിചാരിക്കും ഇവിടെ തൂപ്പും വാരുമൊന്നും ഇല്ലെന്ന് തോന്നുന്നു.
ഷെയ്ഡിൻ്റെ മണ്ടയെല്ലാം ഒതുക്കി ചിലന്തി വലയൊക്കെ അടിച്ചു താപ്പോട്ടിട്ടു. ഇനി എല്ലാം തൂത്ത് വാരണം. ഇവിടെ അതേപോലെ ചിലന്തി വലയൊക്കെ ഏട്ടൻ അടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഏട്ടൻ എന്നും ജോലിയുണ്ട്. ഇന്ന് എൻ്റെ രണ്ടാമത്തെ മോൻ പണിഞ്ഞ ബസ്സാണ്. ഒക്കെ ഇങ്ങനെയൊക്കെയുള്ള പരിപാടികൾ ഭയങ്കര ഇഷ്ടമാണ്. ബസ്സും ലോറിയും ഒക്കെ പണിയും.
പോട്ടെ ബസ് പോട്ടെ ബസ് പോട്ടെ. സ്റ്റാൻഡിൽ കയറ്റി ബസ്സിനെ.
ദോ കയറി പോകുന്നൊരു ജലതി.
പോയി.
അവിടുത്തെ ഫാനിട്ടില്ലല്ലോ.
നമ്മൾ കിണർ ഉണക്കിന് കുഴിച്ചപ്പോൾ കുറച്ച് കല്ലും മണ്ണും ഒക്കെ ഉണ്ടായിരുന്നു. അതിലെ കല്ലൊക്കെ കൊണ്ടുവന്ന് ഇവിടെ ഇട്ടു, കുറച്ച് മണ്ണ് അവിടെ ഇട്ടു. പിന്നെ ഇവിടെ ഇങ്ങനെ നേരത്തെ ഈ പെര വെക്കാൻ നേരത്തെ സിമെൻറ്റ് ഇങ്ങനെ കൂട്ടി കൂട്ടി കുഴിയായിട്ട് കിടക്കുമായിരുന്നല്ലോ വെള്ളം നിന്നിട്ട്. ഇപ്പോഴവിടെ ഇച്ചിരി ഉണ്ട്. അപ്പോൾ ഇത്ര എടുത്ത് ആ കുഴി നികത്തി. ഏട്ടൻ കാലും കൈയും കഴുകുന്നു. അങ്ങനെ ഇനിയിപ്പോൾ ഇതിൻ്റെ ഇതൊക്കെ ഇങ്ങനെ നിരപ്പാക്കിയിട്ട് ഇതിൻ്റെ തറയൊക്കെ ഇങ്ങനെ സിമെൻറ്റ് വെച്ചിടാൻ പോവുക. കാപ്പി ഇടട്ടെ. ഭയങ്കര പണിയാ, ഭയങ്കര പണി. വീട്ടിലിരുന്നാലേ പണിയാ. എന്നെക്കാട്ടും നല്ല ജോലിക്ക് ഇറങ്ങിപ്പോകുന്നതാണ്. രാവിലെ എല്ലാം തൂത്തുവാരി തുടച്ചതിന് കഴിഞ്ഞിട്ട് പിന്നെ ഇത് പിന്നെ കുറച്ച് വിറവ് ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ 2 കമ്പനി ഇരിപ്പുണ്ട്. അത് കൂടുതൽ അവിടെ അടുക്കി, പിന്നെ അടുപ്പിൻ്റെ അവിടെ അതെല്ലാം ശരിയാക്കി. ആ ചുള്ളിൽ കൂട്ടി ഇട്ടേക്കുന്നത് ഞാൻ തീ കത്തിക്കുന്നത് അത് കത്തിച്ചതായിരുന്നു, പക്ഷേ അതങ്ങ് തീ അണഞ്ഞു. ഇനി ഒന്നുകൂടെ ഒന്ന് കത്തിക്കണം. പിന്നെ ബാക്കി വാരി ഇവിടെ കൊണ്ടുവച്ചു. അപ്പം അവിടെ ഒഴിഞ്ഞു കിട്ടണമല്ലോ. അപ്പം അങ്ങനെ പിന്നെ എല്ലാം ഇവിടോട്ട് കൊണ്ടുവച്ച്. അങ്ങനെ അങ്ങനെ പണിയാ കൂട്ടുകാരേ. ഇനി ഇച്ചിരി തേയിലവെള്ളം അടപ്പ് വെച്ചിരുന്ന് എടുത്തോണ്ട് വരട്ടെ. അവിടെ ഇരി.
ഉള്ളത്തെ കിളുത്താ എന്നെ വിട്ട് കിളുത്താ.
എന്നാടാ തപ്പു? ആ കൊച്ചേ, ആ കൊച്ചനെ. എന്നാ
മധുരമുണ്ടോ?
കുറച്ച് വേണം നിനക്ക്, എനിക്ക് മാത്രം മതി.
കുറച്ച് മധുരം കുടിച്ചാൽ മതി.
പഞ്ചാര കഴിച്ചാൽ നീ കിടക്കാവൂ നിറയ്ക്കൂലേ.
ഓ, മധുരം കുറച്ച് കഴിച്ചാൽ മതി. ഭയങ്കര ചൂടാ, ചൂട് പറ്റില്ല. ഭയങ്കര മഴയായിരുന്നു കൂട്ടുകാരെ. ഇപ്പൊ ഒന്ന് ചെറുതായിട്ട് തോർന്നു. നമ്മൾ കറിക്കുള്ളതെല്ലാം അടപ്പേ വെന്ത് കിടക്കുന്നു. പുരട്ടിക്കുള്ളതെല്ലാം അരിഞ്ഞു വെച്ചു. ഇപ്പോൾ നമ്മൾ വാട്ടക്കപ്പ വേവിച്ച്, ഇന്ന് ഇറച്ചി മീനൊന്നുമില്ല. കപ്പ പിന്നെ അങ്ങ് വേവിച്ചതാ. എൻ്റെ കുഞ്ഞെ, നീ ഇവിടുന്ന് പോ. ഇല്ലതേ ഇവിടെ ഒരെണ്ണം നോക്കിയിരിക്കുന്ന കണ്ടില്ലയോ? വേണ്ട, നോക്കിയിരിക്കുക പിടിക്കാൻ. ഉള്ള ജീവികളെല്ലാം പോയി പിടിക്കുക. എങ്ങനെയൊക്കെയാണെന്ന് ഞങ്ങൾക്കറിയാൻ വയ്യ. കുഞ്ഞേ ഇങ്ങ് പോടാ. അവന്മാരില്ലാത്തപ്പം വന്നാ മതി ചോറുണ്ണാന്. ഇതോ അവിടെ പാത്രത്തിൽ ചോറിരിപ്പുണ്ട്, പോയി കഴിക്ക്. ഒരെണ്ണം ഇരിക്കുന്ന അതിനെ നോക്കി ഇരിക്കുക. എന്തോ മഴയായതുകൊണ്ട് എന്തോ പോയില്ല, അല്ലെങ്കിൽ ഇപ്പൊ ചാടിയേനെ അതിനെ പിടിക്കാൻ. അങ്ങനെ നമ്മുടെ മെഴുക്കുവരട്ടിയൊക്കെ ഒരുവിധം റെഡി ആയിക്കൊണ്ടിരിക്കുന്നു. ഇനി ഇച്ചിരി മുളക് പൊടി മഞ്ഞപ്പൊടിയും കൂടെ ഇടണം. ഇതിനകത്തിൽ ക്യാരറ്റ് ഉണ്ട്, ബീട്രൂട്ട് ഉണ്ട്, പിന്നെന്താണ് വഴുതനങ്ങ ഉണ്ട്, ഉരുളൻകിഴങ്ങുണ്ട്, പിന്നെ നിത്യവഴുതനങ്ങ ഉണ്ട്, സവാള, പച്ചമുളക്, പിന്നെ വെണ്ടയ്ക്ക, എന്താ എല്ലാം കൂടി ഇട്ടിട്ടുള്ളൊരു മെഴുക്ക് പുരട്ടിയാണ് കേട്ടോ.
മഞ്ഞപ്പൊടി ഇടാം. എവിടെ പോവാ? ഇല്ല. അടുത്തത് മുളക് പൊടി. ഇങ്ങനെ അതത്ര ഇട്ടു. ഇനി ഇളക്കട്ടെ, നന്നായിട്ട് ഇളക്കി കൊടുക്കണം. ഇവിടെ മെഴുക്കുവരട്ടി ഇങ്ങനെ എന്നും വേണം കേട്ടോ, ഉണ്ടെങ്കിലാണേ. എന്താ മെഴുക്കുവരട്ടി ഇഷ്ടമാണോ കൂട്ടുകാർക്കൊക്കെ? ഉപ്പുണ്ടോ നോക്കട്ടെ. താഴെ പോയി ഒരു ക്യാരറ്റ് താഴെയല്ല, എൻ്റെ പാത്രത്തില. മുട്ടത്തോരൻ ഒരു ഇച്ചിരി ഉപ്പ് കുറവുണ്ടേ. വാ കഴിക്കാം, വിശക്കുന്നു. രാവിലെ തൊട്ട് ഓരോരോ പണിയും കാര്യങ്ങളുമാ. സ്കൂളിലായിരുന്നു എൻ്റെ ലീലാമ്മ എനിക്ക് എന്തൊക്കെ ഇടയ്ക്കിടയ്ക്ക് ഇടയ്ക്കിടയ്ക്ക് തന്നേനെന്നറിയോ തിന്നാന്. വയറ് പട്ടിണി ആക്കത്തേ ഇല്ല. ഇവിടെ ഇരുന്ന് അങ്ങ് ജോലിയാ ജോലി. ചേട്ടൻ എന്നെ ഓടിക്കും. ഇനി അത് അവിടെ ഒക്കെ ഒന്ന് ശരിയാക്കണം, സിമെന്റ് ഒക്കെ ഇട്ട് ഉറപ്പിക്കണം. പിന്നെ നമുക്ക് വേറെ വിളക്ക് വെക്കുന്നതൊക്കെ ശരിയാക്കണം. വിളക്ക് നമ്മൾ പെരയ്ക്കകത്ത് വെച്ചിട്ടില്ല, വെളിയിലാണ് വെക്കുന്നത്. പെരയ്ക്കകത്ത് വെക്കാനുള്ള സൗകര്യങ്ങൾ കുറവാണ്. നമ്മൾ വെളിയിലോട്ട് വെച്ച് വെക്കും, വെളിയിൽ വെക്കുക. എന്താടാ ചോറ് കഴിക്കാനേ? അപ്പോൾ ഏട്ടന് മുട്ടത്തോരനുണ്ടാക്കി കണ്ടോ. ഇന്ന് നമുക്ക് മീനൊന്നുമില്ല, ഉണക്കമീനുണ്ട്, മടിച്ച് വറക്കാൻ വാങ്ങിച്ചു വെച്ചിട്ടുണ്ട്, ഫ്രിഡ്ജിനകത്ത് ഇരിപ്പുണ്ട്. പിന്നെ നമുക്ക് പപ്പടം ഉണ്ട്, പപ്പടം പൊള്ളിച്ചതും മുട്ടത്തോരൻ ഉണ്ടാക്കിയത് ഏട്ടനാണേ. ഉണക്കമീൻ ഇരിപ്പുണ്ട് ചേട്ടാ ഫ്രിഡ്ജിനകത്തില്. എനിക്കും മടിച്ചു. അപ്പോൾ ഞാൻ നമ്മുടെ മെഴുക്കുവരട്ടിയൊക്കെ കോരി മാറ്റി വെച്ചിട്ട് ആ ചട്ടിയിലേക്ക് തന്നെ ചോറെടുത്ത് കഴിക്കാനായിട്ട് കേട്ടോ. അപ്പോൾ പപ്പടമുണ്ട്, കപ്പ വേവിച്ചതുണ്ട്, ചമ്മന്തിപ്പൊടിയുണ്ട്, മുട്ടത്തോരനുണ്ട്, മെഴുക്കുവരട്ടിയുണ്ട്. നിങ്ങൾ കഴിക്കാൻ പോവാ.
കടക്കപ്പ. ഇങ്ങനെ നമ്മളിവിടെ കിടന്ന സ്ലാവ് പതിയെ ഇളക്കിയെടുത്തു കൂട്ടുകാരെ. എൻ്റെ ചെടി കാരണം ഇത് ഇവിടെ ഇങ്ങനെ വളഞ്ഞ് കിടക്കുമായിരുന്നേ. അയ്യോ, അവിടെ എല്ലാം എൻ്റെ ചെടി കൊണ്ടുപോയിട്ട് ചെടിയുടെ മണ്ടയ്ക്ക് ഇട്ടു. പകുതി അടന്ന് പോയേക്കുമായിരുന്നു കൂട്ടുകാരെ കേട്ടോ. അടന്ന് പോയില്ല, സെൻറ്റർ കൊണ്ട് ഇങ്ങനെ തുടിച്ചിലുണ്ടായിരുന്നു. നമ്മൾ നടന്നു പോകുന്ന കൂട്ടത്തിലെങ്ങാനും അടന്നു പോയാലോ എന്ന് വിചാരിച്ചു. അപ്പോൾ ഇതിൽ എന്തായാലും ഇനി ഇത് ഇളക്കി കളയാൻ വേറെ കമ്പി ഇടാനാന്നേ, സ്ലാവ് വാർക്കാനാ, കമ്പി ഇടാനല്ല സ്ലാവ് വാർക്കാനാ. അപ്പോൾ ഇത് നമുക്ക് ഇളക്കി മാറ്റിയിട്ട് ഇതിനകത്ത് കുറേ കമ്പികളുണ്ട്. അയ്യോ എൻ്റെ കാല്, കമ്പികളുണ്ട്. ആ കമ്പികളൊക്കെ എടുത്തിട്ട് വേണം നമുക്കവിടെ വിളക്ക് വെക്കാനുള്ളതെല്ലാം ശരിയാക്കാൻ. അപ്പം ഇനി നമ്മളിടുന്ന കമ്പി ഇതിനെക്കാട്ടി നല്ല കനമുള്ള കമ്പിയാണ്. ചേട്ടാ തോട്ടിപ്പോവും തോട്ടിപ്പോവും. ഈ സ്ലാവിൻ്റെ പകുതി വരെ ഞങ്ങളവിടെ പൊട്ടിച്ചിട്ടിട്ട് ബാക്കി ഇങ്ങെടുത്തോണ്ട് പോന്നു. ഇനി ഇവിടെ ഇട്ട് പൊട്ടിച്ചിടാന്ന് വെച്ചു.